നമസ്കാരം. കേരളത്തിലെ ലൈഫ് പദ്ധതി സർക്കാർ ഇനിഷ്യേറ്റീവിൽ നാല് ലക്ഷത്തിലധികം വീട് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഇവിടത്തെ സാധാരണക്കാർക്ക് നൽകി. അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ സർക്കാർ നൽകുന്ന നാല് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലൈഫിൽ ഒരു കുടുംബത്തിന് ഒരു കുഞ്ഞു വീട്, രണ്ട് റൂം, ഒരു കിച്ചൺ, ഒരു ഹാള്, ബാത്റൂം ഇതുൾപ്പെടുന്ന വീട്. അത് ഒരു ചെറിയ കുടുംബത്തിന് അത്യാവശ്യം എല്ലാ സൗകര്യത്തോടെ സ്വർഗതുല്യമായി ജീവിക്കും. എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്നല്ലേ? നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് ലൈഫ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ചൊറിച്ചിലാണ്. ലൈഫിനെ അധിക്ഷേപിക്കാൻ മുഴുവൻ തട്ടിപ്പാണെന്നും അതിന്റെ പേരിൽ കൃത്രിമ കഥകൾ ഉണ്ടാക്കാൻ കേന്ദ്ര ഫണ്ടാണ് മൊത്തമെന്നുള്ള ഈ എഴുപത്തയ്യായിരം കുണുവ കൊടുത്തിട്ട് മൂന്നേകാൽ ലക്ഷം രൂപ കൊടുക്കുന്നവർ മണ്ടന്മാർ. എഴുപത്തയ്യായിരം രൂപ കൊടുത്തിട്ട് എന്റെ ഫോട്ടോ അവിടെ വയ്ക്കണമെന്നുള്ള വിശ്വഗുരുവിന്റെ സ്റ്റേറ്റ്മെന്റ് ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതല്ല, ആ ലൈഫ് പദ്ധതിയിലൂടെ ഈ നാട്ടിൽ നാല് ലക്ഷത്തിലധികം കുടുംബങ്ങൾ ഇപ്പോൾ സുരക്ഷിതരായി പാർക്കുന്നുണ്ട്. ആ വീടിനെ സംബന്ധിച്ചുള്ള ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരുന്നു. ഇനി നമ്മുടെ വിശ്വഗുരുവിന്റെ നാട്ടിലേക്ക് നമുക്ക് പോകാം. പ്രത്യേകിച്ച് വിശ്വഗുരു അദ്ദേഹത്തിന്റെ വാരണാസിയിൽ തന്നെ ദത്തെടുത്തൊരു ഗ്രാമമുണ്ട്. അവിടെയും കൊടുക്കുന്നുണ്ട് വീടുകൾ. അതായത് രണ്ട് സ്റ്റേറ്റുകളിലെ വീടുകൾ. മറ്റത് വീടെന്ന് പറയാൻ പറ്റൂല, എന്തോ നാല് കല്ല് വെച്ചിട്ട് മറച്ചു വെച്ചിട്ട് ബാത്റൂം എന്നൊക്കെ കണ്ടാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം മാതൃഭൂമി കൊടുത്ത റിപ്പോർട്ടാണ്. മാതൃഭൂമിയിലെ അനൂപ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടുണ്ട്. വളരെ ഹ്യൂമാനിറ്റേറിയൻ വാർത്തകൾ. കാര്യം പി ആർ വർക്കിനപ്പുറം സാധാരണക്കാരുടെ ജനങ്ങൾക്കിടയിലേക്ക് ചെന്നിട്ട് യാഥാർത്ഥ്യം ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കുന്ന പല റിപ്പോർട്ടുകളും ആ വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു മാധ്യമ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. കാര്യം പി ആർ വർക്കിനും തള്ളലുകൾക്കും അപ്പുറം എന്താണ് ഊപ്പിയിൽ നടക്കുന്നത്? കാര്യം ഊപ്പിയാണല്ലോ ഈ നാട്ടിൽ സംഘികളുടെ ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്ന ആ ഊപ്പിയിലെ ജനങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു റിപ്പോർട്ടിലൂടെ വളരെ കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളൊക്കെ ഏത് സാഹചര്യത്തിൽ എത്ര സൗകര്യപൂർവ്വം കിടക്കുന്നുണ്ടെന്ന് തോന്നി പോവുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സർക്കാർ സംവിധാനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം സൗകര്യങ്ങൾ ചെയ്തു തരുന്നു. ഒരു പ്രധാനമന്ത്രി വിശ്വഗുരു ചെയ്തു കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ നോക്കൂ. രണ്ട് ലക്ഷം കുണുവയ്ക്ക്, അതായത് സാധാരണക്കാർക്ക് വീട് വയ്ക്കാൻ കൊടുക്കുന്നത് രണ്ട് ലക്ഷം കുണുവ. അദ്ദേഹത്തിന്റെ ഒരു കോട്ടിനുണ്ട് ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ. അത്രയും വിലപിടിപ്പുള്ള ഇടുന്ന മനുഷ്യൻ സാധാരണക്കാർക്ക് കൊടുത്തിരിക്കുന്ന വീടിനെ സംബന്ധിച്ച് അനൂപ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് മാതൃഭൂമിയുടെ ആണ്. അതിലൊരു കുറച്ച് ഭാഗം കാണിക്കാം. കാര്യം അതിന്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാക്കാൻ പോകുന്നുള്ളതുകൊണ്ട് ആ റിപ്പോർട്ടിന്റെ ഒരു കുറച്ച് ഭാഗം കണ്ടേ.
വലിപ്പച്ചെറുപ്പത്തിനെല്ലാം അപ്പുറത്ത് ഒരു മനുഷ്യന് വീടുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാനുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദത്തെടുത്ത ഉത്തർപ്രദേശിലെ വാരാണസിയിലുള്ള ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച ഒരു വീടാണിത്. ഈ വീടെന്ന് പറയുമ്പോൾ ഈ വലിപ്പം കണ്ടില്ലേ? ഈ വലിപ്പം കാണുമ്പോൾ നമ്മൾ കരുതുന്നത് ഒരു വീടാണെന്ന്. ഒരു വീടല്ല, ഇത് രണ്ട് വീടാണ്. ഇത് ബസാമൻജിയുടെ വീടാണ്, ഇത് ഇത് മമതാജിയുടെ വീടാണ്. നമുക്ക് നാട്ടിൽ നാല് ലക്ഷം രൂപയാണല്ലോ ലൈഫ് പദ്ധതി പ്രകാരം വീടെടുക്കാൻ വേണ്ടി ലഭിക്കുന്നത്. ഇവിടെ എത്ര രൂപയാണ്, ഇവിടുത്തെ സൗകര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ദീദി ഗർദേ അരെ ആപ്പി ആജോ ആപ്പി ആജോ. ഇതാണ് ഈ വീടിൻ്റെ നമ്മൾ കയറി വരുന്ന ഭാഗത്തെ ഒരു ഒരു ഹാളെന്ന് പറയാം. നേരെ വരുന്നത് ഈ പടികളുള്ള സ്ഥലത്തേക്കാണ്. ഓ ദീദി, നമ്മൾ വരുമ്പോൾ ഈ സാധനങ്ങളൊക്കെ ദീദി എടുത്ത് മാറ്റിയതാണ്. ഇതാണ് ഈ വീട്ടിലെ ഏക മുറി. ആ മുറി തന്നെയാണ് അവർ ഗ്യാസൊക്കെ വെച്ചിട്ടുള്ളത്. ഏ ഉജ്ജ്വല യോജനക്ക ഗ്യാസേ
हम्म हम्म नहीं, ये पैसे से किने हैं, सरकारी योजना नहीं है।
മുകളിലേക്ക് മുറി എടുക്കാനുള്ള സൗകര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മുറി എടുക്കാം.
इसी को बनवाना है अभी, जब हो जाएगा अपना व्यवस्था तो बनवा लेंगे हम लोग।
ആ ഓക്കെ.
अढ़ाई लाख मिला था, तीन लाख अपना लगाए हैं, तो पाँच लाख पूरा मेरा लगा है।
ഓ രണ്ടര ലക്ഷം രൂപയാണ് സർക്കാർ ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തത്. മൂന്ന് ലക്ഷം രൂപ കൂടി അവർ കയ്യിൽ നിന്നിട്ടിട്ടാണ് ഇത്തരം സൗകര്യത്തിൽ ഈ വീടാക്കിയത്. അതായത് ഒരു മുറി, ഒരു ഹാള്, അടുക്കളയില്ല. അവിടെ ആ റൂമിൽ തന്നെയാണ് അവർ അടുപ്പ് വെച്ചിട്ടുള്ളത്. ഇതാണ് അവരുടെ ബാത്റൂം.
गिरा दे पड़ता इसको।
ഡോർ നെയ്യേ. ഓക്കെ. അതായത് ഇതാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിക്കുന്ന ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രിയുടെ തന്നെ അദ്ദേഹം ദത്തെടുത്ത ഗ്രാമത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ അവസ്ഥ.
കണ്ടില്ലേ? എന്തിനേറെ പറയുന്നു, ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി. റിമോട്ടുള്ള ബാത്റൂമിന്റെ ഡോറാണ്. അത്ര അത്യാധുനികമാണ് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ. ഉജ്ജ്വൽ യോജന ഒന്നും നടക്കില്ല. അതായത് മുന്നൂറും ഇരുന്നൂറും രൂപ ശമ്പളം മേടിക്കുന്നവന് ഉജ്ജ്വൽ യോജന, ഒരു കുറ്റി ഗ്യാസ് അവിടെ കൊണ്ടുവച്ചിട്ട് അവന്റെ ആയുസിൽ അത് ഫില്ല് ചെയ്ത് അവൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ആഹാരം കഴിക്കാൻ പറ്റില്ല. പിന്നെ കണ്ടില്ലേ, മൂന്ന് ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു വീടായിട്ടില്ല. ഗതികേടെന്നല്ലാതെ എന്ത് പറയാം. മനുഷ്യർ മൃഗങ്ങൾക്ക് തുല്യം കിടക്കുന്നൊരവസ്ഥ പരിതാപകരമല്ലേ? ഇതൊക്കെയാണ് ഈ വിശ്വഗുരു കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഈ നാടിനുണ്ടാക്കിയ പുരോഗതി. പുരോഗതി, വികസനം. ഇന്ത്യ ഇതാ ലോക രാജ്യങ്ങളുടെ പട്ടികയിൽ സാമ്പത്തിക ശക്തിയായി മാറാൻ പോകുന്നു. അവിടത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത സാഹചര്യമാണ് ഇതൊന്നും. മറ്റ് മാധ്യമങ്ങളിലെ മാധ്യമ പ്രവർത്തകർക്ക് ഒരു വിഷയമല്ല. കാര്യം സംഘപരിവാറിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തിറങ്ങിയവർക്ക് സാധാരണ മനുഷ്യരെന്ന് പറഞ്ഞാൽ എന്നും പുച്ഛമാണ്. അവൻ ഇങ്ങനെ ആകേണ്ടവനാണ്. ഇവിടെ മുതലാളിമാരെ എത്രത്തോളം സംരക്ഷിക്കണം, മുതലാളിമാരുടെ കാര്യങ്ങൾ മാത്രം വാഴ്ത്തുപാട്ട് പാടുക, മുതലാളിയുടെ പാദസേവ ചെയ്ത് അതിന്റെ ഒരു ഓഹരി പറ്റി ജീവിക്കുക എന്നുള്ള ഒരു കൂട്ടം മാപ്രകളുടെ കൂട്ടങ്ങളിൽ നിന്നാണ് ഇങ്ങനെ ഒരു ശബ്ദമെങ്കിലും അങ്ങ് ഉത്തരേന്ത്യയിൽ നിന്ന് പുറത്തു വരുന്നത്. അതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥ നിങ്ങൾക്ക് തുറന്നു കാട്ടാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൽ പരിപൂർണമായി മാറിയെന്ന് ചോദിച്ചാൽ ഏകദേശം നയൻറ്റി പെർസെന്റേജ് എബോ മാറിയിട്ടുണ്ട്. കാര്യം അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെ ഇപ്പോൾ സർക്കാർ ദത്തെടുത്തിട്ടുണ്ട്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് അങ്ങനെ സർക്കാർ ദത്തെടുത്ത് അതിദാരിദ്ര്യത്തിൽ നിന്ന് അവരെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഒരു മനുഷ്യനും പട്ടിണി കിടക്കാത്തൊരു നാടായി മാറുകയാണ്. അവിടെയാണ് കയറിക്കിടക്കാൻ വേണ്ടി നമ്മുടെ വിശ്വഗുരു തന്നെ ദത്തെടുത്ത ഒരു നാടിന്റെ അവസ്ഥ കാണുന്നത്. നോക്കണേ, ഇതാണ് സ്വന്തം നാട് അല്ലെങ്കിൽ സ്വന്തമായി ഏറ്റെടുത്ത ഒരു ഗ്രാമം പോലും നന്നാക്കാൻ ശേഷിയില്ലാത്ത വ്യക്തിയാണ് ഈ രാജ്യം നന്നാക്കി കളയുമെന്ന് പറയുന്നത്. അതായത് ആസ്വദിക്കുകയാണ്, ആഡംബര ജീവിതത്തിൽ അങ്ങ് അറുമാദിക്കുകയാണ്. ആറ് കോടി രൂപയാണ് അദ്ദേഹത്തിന് ഇപ്പോ ബാങ്ക് ബാലൻസ് ആയിട്ടുള്ളത്. നോക്കൂ, ഒരു തരത്തിൽ ഒരു കുടുംബം പോലും ഇല്ല. പക്ഷെ കോടിക്കണക്കിന് സമ്പാദിച്ചു കഴിഞ്ഞു. പലയിടങ്ങളിലും അതിന്റെ അദ്ദേഹത്തിന്റെ വലങ്കൈയായിട്ട് നടക്കുന്ന അമിത് ഷാജിയുടെയൊക്കെ ഈ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചൊക്കെ പുറത്തേക്ക് വരുമ്പോൾ മാപ്രകൾക്കൊന്നും അതൊരു വലിയ അത്ഭുതമല്ല. അപ്പോ സാധാരണക്കാരുടെ ജീവിതം അത് അതിദയനീയമായി മാറിക്കൊണ്ടിരുന്ന കഴിഞ്ഞ പത്തു വർഷങ്ങൾ നമ്മൾ പട്ടിണിയുടെ സൂചിക എടുത്താൽ പോലും ലോകരാജ്യങ്ങൾ ഉൾപ്പെടുന്ന നൂറ്റി നാൽപ്പത് രാജ്യങ്ങളുള്ള പട്ടികയിൽ നമ്മൾ നൂറ്റി ഇരുപത്തി ഒന്നാം സ്ഥാനത്തിനടുത്തെത്തിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഗതികേടെന്ന് പറയുന്നത്. ആകെ ഇനി ആഫ്രിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെ കുറച്ച് മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ. ബാക്കിയൊക്കെ ഇതാണ് അവസ്ഥ. ഇരുന്നൂറും മുന്നൂറും രൂപയ്ക്കൊക്കെ ദൈനംദിനം ജോലി ചെയ്യേണ്ടി വരുന്നവർ എന്തുകൊണ്ടാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ നാട്ടിൽ കിട്ടുന്ന വേതനം, ഈ നാട്ടിൽ അവർക്ക് ലഭിക്കുന്ന താമസ സൗകര്യങ്ങൾ, ഇതെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ നാട്ടിൽ വന്നിട്ട് ജീവിച്ചിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതങ്ങളിൽ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. കാര്യം അവർ കണ്ട ആ ലോകം വെച്ചിട്ട് അല്ലെങ്കിൽ കിണറ്റിൽ വീണ തവളകൾ എന്നുള്ള നിലയ്ക്ക് വിശ്വഗുരുവൊക്കെ നടത്തുന്ന ഈ പറത്തള്ളുകൾക്കപ്പുറം ഒരു ചുക്കുമില്ല. ആ ജനങ്ങളെയെല്ലാം ദുരന്തങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിലേക്ക് തള്ളിവിട്ട ഒരു ലോക പരാജിതനാണ് നമ്മുടെ വിശ്വഗുരു എന്ന് തെളിയിക്കുന്നതാണ് ആ ദൃശ്യമെന്ന നിസ്സംശയം പറയാൻ കഴിയും.